നമസ്കാരം. ഈ കാലഘട്ടത്ത് പലർക്കും വിഷയങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അതിരൂക്ഷമാണ്. കാരണം ഇത് കലിയുഗത്തിന്റെ അവസാന സമയമാണ്. സത്യയുഗം തുടങ്ങിയും കഴിഞ്ഞു. അപ്പൊ രണ്ടും കെട്ടൊരു പരുവത്തിൽ ഇപ്പൊ നിൽക്കുകയാണ്. ഇനി കുറച്ച് നാളുകൂടെ കഴിയുമ്പോൾ പൂർണ്ണമായ സത്യമായ ഒരു യുഗത്തിലേക്ക് നമ്മൾ കടന്നുകൊണ്ടേയിരിക്കും, കടക്കും. അപ്പൊ ഈ കാലഘട്ടത്ത് നെഗറ്റീവ് ശക്തികൾക്ക് അത്രയേറെ ശക്തി കൂടുതലാണ്. അത് കാരണം വിഷയങ്ങളും പ്രശ്നങ്ങളും എല്ലാവർക്കും ഇനി കൂടിക്കൊണ്ടാണ് വരുന്നത്. അപ്പൊ ഈ സമയത്ത് നിങ്ങളെ രക്ഷിക്കാനാണ് ദൈവം ഈ ചില കാര്യങ്ങളൊക്കെ എന്നിലൂടെ നിങ്ങളെ അറിയിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇത്രയും നാളത്തെയും ഒരു പ്ലാൻ എന്തായിരുന്നു എന്ന് വെച്ചാൽ, അത് ദൈവത്തിന്റെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ആ ആത്മീയ വളർച്ച എന്ന് പറയുന്നത് എല്ലാവർക്കും വരില്ല. അപ്പം അതുകൊണ്ട് അതിനുള്ള അറിവുകളോ കാര്യങ്ങളോ ഒന്നും ആർക്കും കിട്ടാത്തതിനാൽ ചില വ്യക്തികൾക്ക് ആ ഒരു ലെവലിലേക്ക് ഒരു ഉയർച്ച വരുത്തുകയും അവരിലൂടെ ദൈവം മറ്റുള്ളവരെ രക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന രീതിയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരുന്നത്. ഇത്രയും നാളും അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് മറ്റു വ്യക്തികൾ മതപുരോഹിതന്മാരിലൂടെയൊക്കെ ചില അത്ഭുതങ്ങളും അല്ലെങ്കിൽ പ്രശ്ന പരിഹാരങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഈ കാലഘട്ടത്ത് ഈ ദൈവത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന ഈ കൂട്ടരിൽ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം പേരും തെറ്റി നിൽക്കുന്നതിനാൽ അവരിലൂടെയൊക്കെ ഇപ്പോൾ ചില നെഗറ്റീവ് ശക്തികൾ, അതായത് ചില അസുരന്മാരൊക്കെയാണ് അവരിലൂടെയൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പൊ അവരുടെ ദൈവം ഉദ്ദേശിക്കുന്ന രീതിയിൽ നിന്നും ഈ കാലം ഈ കാലം മൊത്തത്തിൽ മാറിയതിനാൽ ഇപ്പൊ ദൈവം ഇപ്പൊ എന്നിലൂടെയൊക്കെ ചെയ്യുന്ന രീതി എന്തെന്ന് വെച്ചാൽ ഓരോ വ്യക്തികളെയും ആത്മീയമായി വളർത്തിയെടുക്കുക. കാരണം അങ്ങനെ വളർന്നാൽ മാത്രമേ ഇനിയുള്ള കാലഘട്ടത്ത് ഈ നെഗറ്റീവ് ശക്തികളെയൊക്കെ ജയിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം അത്രയേറെ നെഗറ്റീവ് പവർഫുൾ ആണ്. അപ്പൊ ഓരോ വ്യക്തികൾക്കും ആത്മീയ വളർച്ച ഉണ്ടാവണം. അവർ ദൈവമായ ഒരു കണക്ഷൻ അവരുടെ ആത്മാവിന് ഉണ്ടായി വന്നിരിക്കണം. അപ്പൊ എങ്ങനെ അത് വരും? ഇത്രയും നാളും അങ്ങനെ ഇല്ലല്ലോ, ഇത്രയും നാളും അങ്ങനെ അല്ല. കാരണം ഇത്രയും നാളും ഈ ആത്മീയ അറിവുകളോ കാര്യങ്ങളോ ഒന്നും ആർക്കും അങ്ങനെ കിട്ടുന്നത് എളുപ്പമല്ല. അപ്പൊ അപൂർവം ചിലർക്ക് മാത്രമേ ആ ഒരു ലെവലിലേക്കുള്ള അറിവും കാര്യങ്ങളൊക്കെ വരികയും ദൈവമായിട്ടൊരു കണക്ഷനൊക്കെ അവർക്ക് കിട്ടുകയും ചെയ്യുള്ളൂ. എന്നാൽ ഇപ്പൊ ദൈവം മറ്റ് മാധ്യമങ്ങളിലൂടെ, ഇപ്പൊ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ദൈവം എല്ലാവിധ അറിവുകളും സകലർക്കും കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പോ ദൈവം ചെയ്യുന്ന ഈ പുതിയ രീതിയും ഇപ്പോ ദൈവം എല്ലാവരെയും അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. കുറെ ഓരോരുത്തരും ആത്മീയമായി വളർന്നിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ആത്മീയ രഹസ്യങ്ങളും മർമ്മങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ദൈവം ഈ കാലഘട്ടത്ത് എല്ലാവരുടെ മുന്നിലും ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ എന്നെ ചിലർ വിളിച്ചിട്ട് ചോദിക്കും, നമുക്കൊക്കെ അങ്ങനെ ദൈവമായിട്ടൊരു കണക്ഷൻ കിട്ടുമോ, നമുക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമോ, ദൈവത്തെ നേരിട്ട് കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നു. നമ്മളൊക്കെ ശിശുക്കളല്ലേ, നമ്മളൊന്നും അത്രയും വളർന്നവരല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പലരും എന്നെ വിളിക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യം ഒരു മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം, ഞാനീ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ഉള്ളിൽ ശരി എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് അത്രയും ആത്മീയ വളർച്ച വന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ഇനി അടുത്ത പടി, നിങ്ങളുടെ ആത്മാവിനെ കുറച്ചും കൂടെ വളർത്തി ഈ ദൈവത്തിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് അദൃശ്യ ശക്തികളിൽ നിന്നും കാര്യങ്ങൾ, പ്രശ്ന പരിഹാരങ്ങളൊക്കെ നേരിട്ട് മനസ്സിലാക്കുന്ന ലെവലിലേക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് എത്താൻ കഴിയും. കാരണം അത്രയും ഒരു ലെവലിലേക്ക് ഇപ്പോൾ ആ ഒരുപാട് ആൾക്കാർ എത്തിക്കഴിഞ്ഞു. കാരണം എല്ലാ മീഡിയസിലൂടെയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞറിഞ്ഞ് നമ്മുടെ ആത്മാവൊക്കെ അത്രയും പവർഫുൾ ആയി കഴിഞ്ഞു. ഇത് നിങ്ങൾ ആദ്യം തിരിച്ചറിയണം. ഇപ്പോഴും നിങ്ങൾ ശിശുക്കളല്ല, ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത ആൾക്കാരല്ല. അതിനപ്പുറത്തോട്ടുള്ള വലിയ വലിയ കാര്യങ്ങൾ ഇതുവരെ ആർക്കും പറഞ്ഞു കൊടുക്കാത്തതും ആർക്കും അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ വരെ ഈ കാലഘട്ടത്തിൽ ദൈവം നിങ്ങൾക്കൊക്കെ നൽകിക്കൊണ്ടേയിരിപ്പുണ്ട്. അപ്പൊ അത്രയും നിങ്ങളുടെ ആത്മാവ് വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കണം. അങ്ങനെ വളർന്ന നിങ്ങൾ ദൈവത്തിന് വേണ്ടി ഇടനിലക്കാരായി നിൽക്കുന്ന അത്ര ആത്മീയ വളർച്ച ഇല്ലാത്ത വ്യക്തികളോട് പോയി പ്രശ്ന പരിഹാരങ്ങൾക്കോ കാര്യകാര്യ കാര്യസാധ്യത്തിനോ പോയാൽ അതിലൂടെ ഒന്നും ഫലം വരില്ല. കാരണം നിങ്ങളെക്കാട്ടി ആത്മീയ വളർച്ച കുറഞ്ഞവരായിരിക്കും ഇപ്പൊ വേഷഭൂഷാദികളൊക്കെ ഇട്ട് വലിയ ആത്മീയ ഗുരുക്കന്മാരായിട്ടൊക്കെ ഇരിക്കുന്നത്. നിങ്ങളുടെ അത്ര പോലും ആത്മീയ വളർച്ച ഇല്ലാത്തവരാണ്. ഈ ആത്മീയ വളർച്ച ഉണ്ട് എന്നതിന്റെ ലക്ഷണം എന്താണ്? നമുക്ക് ഈ ജീവിത കാര്യങ്ങളെക്കുറിച്ചുള്ള ബോധം ഉള്ളിൽ വരുന്നതാണ് ഈ ആത്മീയ വളർച്ച. ആദ്യമേ ഒരു ആത്മീയ വളർച്ചയുടെ ലക്ഷണം, അവർക്ക് ഏതെങ്കിലും ഒരു മതത്തിൽ അവർ അടിമപ്പെടൂല. ആത്മവളർച്ച വന്ന ഒരു വ്യക്തിയും ഒരു മതത്തിലും അടിമപ്പെടൂല. സൃഷ്ടാവായ ദൈവം എന്ന് പറയുന്ന ഒരു അദൃശ്യ ശക്തി ഈ പ്രപഞ്ചത്തിൽ മൊത്തം ഉണ്ടെന്നും ബാക്കി ദേവി ദേവന്മാർ എന്നൊക്കെ പറയുന്നതൊക്കെ മറ്റ് ഗ്രഹങ്ങളിൽ നിന്ന് വന്ന അല്ലെങ്കിൽ മറ്റ് ഡയമെൻഷനിലൊക്കെ ഉള്ള അദൃശ്യ ശക്തികളല്ലേ എന്നൊക്കെ ഉള്ളിൽ സംശയം തോന്നുന്ന നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. നിങ്ങൾ മറ്റ് മത പുരോഹിതന്മാരെ കാട്ടിലും വളരെ ആത്മീയ വളർച്ച വന്ന ആൾക്കാരാണ്. നിങ്ങൾക്കൊക്കെ ദൈവമായിട്ടൊരു കണക്ഷൻ കിട്ടും, ആൾറെഡി നിങ്ങൾക്കത് ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളോ വിഷയങ്ങളോ അനുഭവങ്ങളോ ഈ വിധ ആൾക്കാരുടെ അടുത്തൊക്കെ പോയി പറഞ്ഞാൽ പോലും അവർക്ക് ഇതൊന്നും മനസ്സിലാവുക പോലുമില്ല. അപ്പൊ ആ ലെവലിലേക്ക് ആത്മവളർച്ച നേടിയ അനേകരുണ്ട്. അവർക്ക് പല അമാനുഷിക അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിപ്പുണ്ട്. ഇപ്പൊ ചില വ്യക്തികളൊക്കെ എന്നെ വിളിച്ചിട്ട് ചില പ്രശ്നങ്ങൾ പറയുന്നു, വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ട് അവര് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, ഞങ്ങൾക്ക് നമുക്കത് നല്ല ഇഷ്ടപ്പെട്ടു, ഇത് കറക്റ്റാണ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലായിക്കൊള്ളണം, നിങ്ങളുടെ ആത്മാ അത്രയും വളർന്ന് കഴിഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരി എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്. ആ നിങ്ങൾ എന്റെ ബാക്കിയുള്ള മെസ്സേജുകളെല്ലാം പോയിന്ന് കേട്ടു നോക്കണം. അപ്പൊ അതിലൂടെ എല്ലാം നിങ്ങൾ കൂടുതൽ കൂടുതൽ സത്യങ്ങൾ തിരിച്ചറിയും തോറും നിങ്ങളുടെ ആത്മാവ് അത്രയും പവർഫുൾ ആകുകയും നിങ്ങൾക്ക് മറ്റ് അദൃശ്യ ശക്തികളിൽ നിന്ന് നിങ്ങൾക്ക് ദർശനങ്ങളും സ്വപ്നങ്ങളൊക്കെ നിങ്ങൾ കാണുകയും അതൊക്കെ തിരിച്ചറിയുന്ന ലെവലിലേക്ക് നിങ്ങൾ എത്തിയിരിക്കും. അങ്ങനെ തിരിച്ചറിഞ്ഞ് വരുന്ന നിങ്ങൾക്ക് മറ്റാരുടെ സഹായങ്ങളില്ലാതെ നേരിട്ട് തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങളും പരിഹാരങ്ങളും നിങ്ങൾക്ക് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. അതനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇതാണ് എന്നിലൂടെ ദൈവം ചെയ്യുന്ന ഈ രീതി. ഈ ഇനിയുള്ള കാലഘട്ടത്ത് ഈ സത്യത്തിലോട്ട് പോകുമ്പോൾ ഇപ്പോൾ ഇതാണ് ദൈവം വെച്ചിരിക്കുന്ന പുതിയ രീതി. കാരണം ആരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. ഇതാണ് നിങ്ങളുടെ പ്രശ്നം, നിങ്ങൾ ഇന്ന പരിഹാരം ചെയ് എന്നൊക്കെ പറഞ്ഞു തരുന്ന പലരും വ്യാജരാണ്.
അവർ നിങ്ങളുടെ ധനം മോഹിച്ചുകൊണ്ട് അവർ ചിലപ്പോൾ മറ്റ് നെഗറ്റീവ് ശക്തികളെയൊക്കെ ആശ്രയിച്ച് നിൽക്കുന്ന വ്യക്തികളൊക്കെ ആയിരിക്കാം നമ്മൾ പോയി സമീപിക്കുന്നത്. അതുകൊണ്ടാണ് ദൈവം എന്നിലൂടെ നേരിട്ട് നിങ്ങൾ ദൈവമായിട്ടൊരു ബന്ധം ഉണ്ടാക്കുക എന്ന് പറയുന്നത്. നിങ്ങൾക്കത് കഴിയും. അങ്ങനെ ഒരു ബന്ധം ഉണ്ടാക്കി ദൈവം തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങളുടെ കാരണം നിങ്ങൾക്ക് പറഞ്ഞു തരും. അതിനെന്ത് ചെയ്യണമെന്നുള്ള പരിഹാരങ്ങളും ഞാൻ ദാ ഈ ഇത് മെസ്സേജുകളിലൂടെയൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുമുണ്ട്. അപ്പൊ അത് പോംവഴിയും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തന്നെ നേരിട്ട് മനസ്സിലാക്കി നിങ്ങൾ നേരിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്ത് പോയാൽ അതാണ് ഏറ്റവും നല്ലതും ഇനി അതാണ് ഫലവത്തും. ഒരിക്കലും പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ട് വേറൊരു വ്യക്തിയിലൂടെ പ്രാർത്ഥിച്ചൊരു പ്രശ്നം മാറുമെന്നോ അല്ലെങ്കിൽ വേറൊരാൾ പറയുന്ന പരിഹാരം അതേപോലെ ചെയ്യുമെന്നോ നിങ്ങൾ നോക്കരുത്. നിങ്ങൾക്ക് ദൈവം എന്ത് കാണിച്ചു തരുന്നു, നിങ്ങളോട് എങ്ങനെയാണ് അത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് കിട്ടുന്നത്, അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകണം. അതിലാണ് സക്സസ്. ഇപ്പൊ ചില വ്യക്തികളുടെ അടുത്തൊക്കെ നമ്മൾ പോയി ചില പ്രശ്നത്തിന്റെ പരിഹാരങ്ങളൊക്കെ പറയുകയും ചോദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ തന്നെ കിട്ടും, ഇത് ശരിയല്ല, അയാൾ പറയുന്നത് കറക്റ്റ് അല്ല എന്ന് നമ്മുടെ ഉള്ളിൽ തന്നെ നിങ്ങളുടെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളത് തിരിച്ചറിയുന്നില്ല. എല്ലാരും ഇന്ന സ്ഥലത്ത് പോവേല്ലേ, അല്ലെ എല്ലാരും ഇത് ചെയ്യല്ലേ എന്ന് വിചാരിച്ച് നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്റെ മെസ്സേജ് കേൾക്കുന്നവർ. കാരണം എന്റെ മെസ്സേജ് കേൾക്കുന്നതേ ദൈവം പ്ലാൻ ചെയ്ത ചില ആത്മീയ വളർച്ച വന്നവർ മാത്രമേ എന്റെ മെസ്സേജ് ഇത് കേൾക്കുകയുള്ളൂ. അവർ മാത്രമേ ഇത് ഉൾക്കൊള്ളുകയും ചെയ്യുള്ളൂ. അല്ലാതെ വളർച്ച ഇല്ലാത്ത വ്യക്തികളൊന്നും ഇത് കേൾക്കില്ല എന്ന് ദൈവം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പബ്ലിക്കായിട്ട് വിടുമ്പോൾ ഇത് ആർക്ക് വേണം, ആരുടെ അടുത്ത് എത്തിക്കണം എന്നുള്ളതെല്ലാം മറ്റ് അദൃശ്യ ശക്തികളാണ് അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളിത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചോളം നിങ്ങൾ അത്രയും ആത്മീയ വളർച്ച വന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ദൈവം നിങ്ങളെ ഇതെല്ലാം കേൾപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, മറ്റ് പല ചോദ്യങ്ങളുടെ ഉത്തരങ്ങളെല്ലാം എന്റെ ഈ പല മെസ്സേജുകളിലുണ്ട്. ഇനിയും കൂടുതൽ ചോദ്യങ്ങൾ, കൂടുതൽ ആഴത്തിലുള്ള സംശയങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലൂടെ മെസ്സേജൊക്കെ ചെയ്യാം. അതൊക്കെ വെച്ച് ഞാൻ മെസ്സേജ് അടുത്ത മെസ്സേജുകൾ ഞാൻ തയ്യാറാക്കും. കാരണം എനിക്കും വലിയ വലിയ സംശയങ്ങൾ എനിക്ക് കിട്ടണം, എങ്കിലും അതനുസരിച്ച് എനിക്കും വലിയ വലിയ കാര്യങ്ങളൊക്കെ ചോദിച്ചെടുത്ത് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുള്ളൂ. പക്ഷെ പലരും എൻ്റെ അടുത്ത് ചോദിക്കുന്നതൊക്കെ വെറും ചെറിയ ചെറിയ ബാലിഷ അല്ലെങ്കിൽ നിസ്സാരപ്പെട്ട് ഞാൻ പലയാവർത്തി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആയിരിക്കും പലരും എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അവർക്കൊക്കെ ഞാൻ മെസ്സേജ് പറയുന്നുണ്ട്, നിങ്ങൾ എന്റെ മുൻ മെസ്സേജുകളൊക്കെ പോയി കേട്ടു നോക്ക് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ളവർ പഴയ മെസ്സേജുകളെല്ലാം ഒന്ന് കേട്ടാൽ ഏതാണ്ട് നിങ്ങളുടെ സംശയങ്ങളൊക്കെ ക്ലിയർ ആവും. എന്നിട്ട് അതിനപ്പുറത്തോട്ടുള്ള വലിയ വലിയ സംശയങ്ങൾ നിങ്ങൾ ചോദിക്കണം. അങ്ങനെ ചോദിക്കുമ്പോൾ അതിന്റെ ഉത്തരം നിങ്ങൾ കിട്ടുമ്പോഴാണ് നിങ്ങളുടെ ആത്മാവ് ഇനി ഇനിയും വളരുന്നത്. കാരണം എത്രത്തോളം ആത്മീയ വളർച്ച നേടാമോ അത്രയും നിങ്ങളുടെ വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റും. ഇതിൽ വേറെ ആരുടെയും സഹായത്തിലല്ല, സ്വന്തമായി തന്നെ ഇത് പറ്റണം. അപ്പൊ ആത്മവളർച്ച വരണമെങ്കിൽ അത്രത്തോളം ദൈവിക കാര്യങ്ങളും ദൈവിക രഹസ്യങ്ങളും തിരിച്ചറിയണം. എന്നാൽ ഒരുപാട് മീഡിയാസിലൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ ആൾക്കാർ പറഞ്ഞു വിടുന്നതിലെല്ലാം ഒരുപാട് കള്ളത്തരങ്ങളുണ്ട്, സത്യവുമുണ്ട്. പക്ഷെ നിങ്ങൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളുടെ ആത്മാവ് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പറഞ്ഞു തരും, ഇത് ശരി, ഇത് തെറ്റ്, ഇത് ശരി, ഇത് തെറ്റ്. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന മെസ്സേജുകൾ നിങ്ങൾ കേൾക്കുക. അപ്പൊ നിങ്ങളുടെ ആത്മാവിന് എങ്ങോട്ടാണോ പോകേണ്ടത് ആ ലെവലിലോട്ടേ നിങ്ങളെ കൊണ്ടുപോകുള്ളൂ, അതേ ശരിയെന്ന് പറഞ്ഞു തരുള്ളൂ. അപ്പൊ അങ്ങനെയുള്ളവർ നിങ്ങളുടെ തൃപ്തി അനുസരിച്ച് അങ്ങോട്ട് പൊയ്ക്കൊള്ളണം. എന്റെ മെസ്സേജുകൾ കേട്ട് ഇതാണ് ശരി എന്ന് പറയുന്നവർ എന്റെ മെസ്സേജുകൾ കൂടുതൽ കൂടുതൽ കേൾക്കുക, കൂടുതൽ കൂടുതൽ സംശയങ്ങൾ എന്നോട് ചോദിക്കുക. അത് നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്കും വളരെ നല്ലതാണ്. ഇങ്ങനെയുള്ള സംശയങ്ങൾ എനിക്ക് വന്നാൽ ഞാനത് പ്രാർത്ഥിച്ച് ചോദിക്കുമ്പോൾ എന്റെ ആത്മീയ വളർച്ചയും ഇനിയും നടക്കും. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.